പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വിശുദ്ധ ഖുർആനിലെ 83-ാമത്തെ അധ്യായമായ സൂറത്ത് മുത്തഫ്ഫിഫീൻ എന്ന അധ്യായത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർ. ഈ അധ്യായം അവതരണക്രമം നോക്കിയാൽ 86-ാമത്തേതാണ്. ഇതിൽ 36 വചനങ്ങളാണുള്ളത്. മക്കയിലോ മദീനയിലോ ആദ്യമായി അവതരിച്ച അധ്യായങ്ങളിൽ ഒന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ചില പണ്ഡിതന്മാർ ഇത് മക്കയിൽ അവതരിച്ചതാണെന്നും മറ്റു ചിലർ മദീനയിൽ അവതരിച്ചതാണെന്നും അഭിപ്രായപ്പെടുന്നു. ഈ അധ്യായത്തിൻ്റെ പ്രധാന വിഷയം കച്ചവട കാര്യങ്ങളിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ്. ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ്. ആളുകളിൽ നിന്നും വാങ്ങുമ്പോൾ അളവ് പൂർണ്ണമായും വാങ്ങുകയും മറ്റുള്ളവർക്ക് അളന്നു കൊടുക്കുമ്പോൾ കുറവ് വരുത്തുകയും ചെയ്യുന്നവരുടെ കാപട്യത്തെ ഇത് തുറന്നു കാട്ടുകയാണ്. ഇവർ ഒരു മഹത്തായ ദിവസത്തിനായി, അതായത് അന്ത്യനാളിനായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം വിശ്വാസത്തിൻ്റെയും ധാർമ്മികതയുടെയും അടിസ്ഥാനമാണ്. അന്ത്യനാളിനെക്കുറിച്ചുള്ള ബോധമില്ലായ്മയാണ് ഈ ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്നത്. തുടർന്ന് അള്ളാഹു ദുർമാർഗികളുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. അവരുടെ കർമ്മരേഖകൾ സിജ്ജീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സത്യത്തെ നിഷേധിക്കുകയും കള്ളമാണെന്ന് പറയുകയും ചെയ്യുന്നവരുടെ ഹൃദയങ്ങളിൽ അവരുടെ പാപങ്ങൾ കറുത്ത പാടുകൾ വീഴ്ത്തിയിരിക്കുന്നു എന്നും അന്ത്യനാളിൽ അവർക്ക് അള്ളാഹുവിൻ്റെ ദർശനം നിഷേധിക്കപ്പെടുമെന്നും വ്യക്തമാക്കുന്നു. നേരെ മറിച്ച് സുകൃതവാന്മാരുടെ അവസ്ഥയും ഇവിടെ വിവരിക്കുന്നു. അവരുടെ കർമ്മരേഖകൾ ഇല്ലീൻ എന്ന ഉന്നതമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളും വിശിഷ്ടമായ പാനീയങ്ങളും തസ്നീം എന്ന നീരുറവയിൽ നിന്നുള്ള പാനീയവും പ്രതിഫലമായി ലഭിക്കുമെന്നും ഈ അധ്യായം അറിയിക്കുന്നു. അവസാന ഭാഗത്ത് ദുർമാർഗികൾക്ക് ഐഹിക ലോകത്ത് സത്യവിശ്വാസികളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തതിനെക്കുറിച്ച് പറയുന്നു. എന്നാൽ അന്ത്യനാളിൽ സത്യവിശ്വാസികൾ സ്വർഗത്തിലിരുന്ന് നരകത്തിലായ ആ പരിഹാസികളെ നോക്കി ചിരിക്കുമെന്നും അവരുടെ കർമ്മങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നും പറഞ്ഞ് അള്ളാഹു സത്യവിശ്വാസികളെ ആശ്വസിപ്പിക്കുകയും ദുർമാർഗികൾക്ക് താക്കീത് നൽകുകയും ചെയ്തുകൊണ്ടാണ് അധ്യായം സമാപിക്കുന്നത്.
ചുരുക്കത്തിൽ, ഈ സൂറത്ത് നീതിയുക്തമായ കച്ചവട രീതികൾക്ക് ഊന്നൽ നൽകുകയും അളവിലും തൂക്കത്തിലും മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും കൃത്രിമം കാണിക്കുന്നവർക്ക് അന്ത്യനാൾ മുഖേനയുള്ള കഠിനമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും സുകൃതവാന്മാരെ സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ശക്തമായ അധ്യായമാണ് ഇത്.